الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة. أيها الناس، أوصيكم عباد الله وإياي أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. أمن هو قانت آناء الليل ساجدا وقائما يحذر الآخرة ويرجو رحمة ربه. قل هل يستوي الذين يعلمون والذين لا يعلمون إنما يتذكر أولو الألباب. സമാദരണീയരായ സത്യവിശ്വാസികളെ, മാന്യ സത്യവിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ മാനിച്ച് അവൻ്റെ ഇഷ്ടാനിഷ്ടങ്ങൾ ജീവിതത്തിൽ ശ്രദ്ധിച്ച് ധർമ്മനിഷ്ഠയോടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രദ്ധിക്കണമെന്ന് എന്നോടെന്ന പോലെ നിങ്ങളോടും ഞാൻ ആദ്യമേ ഉണർത്തുകയും തഖ്വ കൊണ്ട് വസിയ്യത്ത് ചെയ്യുകയും ചെയ്യുന്നു. വിശ്വാസി വിശ്വാസിയാകുന്നത് യഥാർത്ഥ വിശ്വാസം പഠിച്ചറിഞ്ഞ് അത് ജീവിതത്തിൽ പകർത്തുമ്പോഴാണ്. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്തു തൗഹീദ് ഉച്ചരിക്കുന്നതിനപ്പുറത്ത് എന്താണ് ആ ലാ ഇലാഹ ഇല്ലല്ലാ ദ്യോതിപ്പിക്കുന്ന, നമ്മെ പഠിപ്പിക്കുന്ന, നമ്മെ പ്രചോദിപ്പിക്കുന്ന കൃത്യമായ ആദർശം എന്ന് വിശ്വാസി അറിഞ്ഞിരിക്കണം. മുഅ്മിനാണെങ്കിൽ ലാ ഇലാഹ ഇല്ലല്ലാ പറഞ്ഞാൽ മതി, അതൊരു വാചാട്ടോപ്പമായാൽ പോരാ. അത് ഹൃദയത്തിൽ തട്ടി അതിൻ്റെ അർത്ഥം അറിഞ്ഞ് നാവുകൊണ്ട് വെളിവാക്കൽ എന്നാണ് നമ്മൾ പണ്ടക്കും പണ്ടേ പഠിച്ചു വന്നിട്ടുള്ളത്. ഈ പറയണ സംഭവം യഥാർത്ഥത്തിൽ നടക്കണില്ല എന്നുള്ള ലാ ഇലാഹ ഇല്ലല്ലാ പറയണുണ്ട്, അതിൻ്റെ അർത്ഥം ഉൾക്കൊണ്ട് എത്ര ആൾക്കാരുണ്ടാവും? ഒരു മഹാരഥനായ പണ്ഡിതനെ, ഒരു മുവഹിദായ പണ്ഡിതനെ കാണാൻ പോയ ഒരു അനുഭവം എനിക്കുണ്ട്.
സംസാരത്തിനിടെ അയാൾ ചോദിച്ചു, ബാപ്പ മുസ്ലിമാണോ? എന്നെ വല്ലാതെ ഒരു അത്ഭുതപ്പെടുത്തിയ ഒരു ചോദ്യം. ഞാൻ ഈ ചോദിച്ച പണ്ഡിതന്റെ പ്രായം ഒന്നും കൂടെ നോക്കി. നമ്മൾ സാധാരണ പറഞ്ഞ ഒരു അത്തും പിത്തും ഒക്കെ ഉണ്ടല്ലോ, ശന്നി, അതായോ പഠിച്ചോനെ, ഇതെന്ത് ചോദ്യമാണിത്, ബാപ്പ മുസ്ലിമാണോ? ഞാൻ അയാളെ ആ പിന്നെ ആ ആമൂലാഗ്രം ഒന്ന് വീക്ഷിച്ചു. ആകെ പുടുത്തം വിട്ട ഒരു ചോദ്യമായിപ്പോയല്ലോ ഇത് എന്ന നിലക്ക്. എന്നെ കൊണ്ടുപോയി പരി പരിചയപ്പെടുത്തിയത് ഞങ്ങളെ നാട്ടിലെ ഖത്തീബാണ് എന്നാണ് ഇയാൾ. അയാളാണ് എന്നോട് ചോദിക്കുന്നത്, ബാപ്പ മുസ്ലിമാണോ? ഞാനൊന്ന് ധരിച്ച ചോദ്യമാണ്. ഇതെന്ത് ചോദ്യാന്ന് വിചാരിച്ചിരിക്കുമ്പോൾ അടുത്ത ചോദ്യം വന്നു, ബാപ്പാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ അർത്ഥം അറിയോ? എൻ്റെ പിതാവിനോട് ഞാനത് അടുത്ത ആഴ്ച തന്നെ ചെന്നിട്ട് ഇങ്ങനെ ഒരു പണ്ഡിതനെ കണ്ടു, അദ്ദേഹം എന്നോട് ചോദിച്ച ചോദ്യം ബാപ്പ മുസ്ലിമാണോ എന്നാണ്, ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ അർത്ഥം അറിയോ എന്നാണ്. കുറച്ചേരത്തിന് വാപ്പൊന്നും മിണ്ടിയില്ല. കിതാബ് ഓതിയ ഒരു പണ്ഡിതനാണെങ്കിലും ആളൊരു കർഷകനായിരുന്നു എൻ്റെ വാപ്പ. ആ വാപ്പാക്ക് തൗഹീദ് വേണ്ടത്ര കിട്ടാത്തൊരു കാലത്ത് ഈ ഒരൊറ്റ സ്പാർക്കിംഗ് ഉണ്ടല്ലോ, അത് വലിയ ഗുണം ചെയ്തു. വലിയൊരു മാറ്റത്തിന് വിധേയമായി. ബാപ്പ മാത്രമല്ല, ബാപ്പയും കുടുംബവും ഒന്നിച്ച്. ഈ ഒരു ചോദ്യം നമ്മോട് മൊത്തത്തിലാണ് ചോദിക്കുന്നത് നിൽക്കുക, എത്ര ആൾക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ അർത്ഥറിയുന്ന ബാപ്പാരുണ്ടാകുന്നു എന്ന് ചോദിച്ചാൽ ആ ചോദ്യം വളരെ പ്രസക്തമാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുന്നുണ്ടാവും, ചിലപ്പോ ദിക്റ് ചെല്ലുന്നുണ്ടാവും, ദിക്റ് ചൊല്ലിയിട്ട് ഹാലിളകിയിട്ട് ആ കൂടെ പിടുത്തം വിട്ട് ചാടുന്നുണ്ടാകും, ഏ പിടിച്ച് കെട്ടണ്ടോർത്ത് അങ്ങനെ ഉണ്ടല്ലോ ഈ ദിക്റ് ചെല്ലണ ഇപ്പത്തെ പല ദിക്റുകളും അങ്ങനെ. അത് എന്തുകൊണ്ടാ അങ്ങനെ ആകണമെന്ന് ചോദിച്ചാൽ ഷിയാക്കളുടേത് നേരെ ഇങ്ങോട്ട് കണ്ടെടുത്ത് ഞങ്ങളാണ് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് എന്ന് പറയുന്ന ഒരു വിഭാഗത്തിന്റെ അടുത്ത് കിട്ടുകയാണ്. അപ്പോ ശരിക്ക് ദിക്റൊക്കെ ഇങ്ങനെ ആകണം എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ആകണം, അങ്ങോട്ട് ചായണം ഇങ്ങോട്ട് ചായണം നിലമ്പിട്ട് ചാടണം എന്നൊക്കെ പറയുന്നിടത്ത് നിന്നിട്ട് അതിനൊപ്പിച്ച് വയന്ന് പറയണം. സുബ്ഹാനല്ലാഹ്. എന്നാ അള്ളാന്റെ റസൂല് എപ്പോഴെങ്കിലും സഹാബത്തിന്റെ അടിയിൽ ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞിട്ട് നിലമ്പിട്ട് ചാടിയോ? ഇല്ല. അവരാണ് ബദറിലും ഉഹദിലും പങ്കെടുത്തവര്. അവരാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് വേണ്ടി ഷഹാദത്ത് വരിച്ചവര്. അവരാ ലാ ഇലാഹ ഇല്ലല്ലാഹ് കളിച്ചോ? ഇല്ല. പാടിയോ? ഇല്ല. ചാടിയോ? ഇല്ല. ലാ ഇലാഹ ഇല്ലല്ലാഹ് വെച്ച് കണ്ടുണ്ടല്ലോ ആ മറ്റേ എന്താ പറയാ മറ്റേ ദഫ് എന്ന് പറഞ്ഞ സാധനം, അതല്ല ദഫ്. ദഫ് എന്താന്ന് പോലും അറിയാത്ത ദഫ് മുട്ടിയൊരു കാലിന്റെ അടിയിൽ കൂടി എടുത്തിട്ട് ചാടിയിട്ട് മുട്ടും. ചെല്ലണത് ലാ ഇലാഹ. ചോദ്യം ആവർത്തിക്കേണ്ടടുത്തുള്ള ലാ ഇലാഹ ഇല്ലല്ലാഹിന്റെ അർത്ഥം അറിയോ? ഇല്ല. ആശയം അറിയോ? ഇല്ല. അതുകൊണ്ടാണ് ഇവൻ ഖബറിന്റെ അടുത്തേക്ക് ചെല്ലണത്.
കൊർദോവ പള്ളിയുടെ ഒരു അറ്റത്തിങ്ങനെ നിൽക്കുന്ന ആ പണ്ഡിത ശ്രേഷ്ഠൻ, ഉറുദു പണ്ഡിതൻ, ഫിലോസഫറായ അല്ലാമ ഇഖ്ബാൽ റഹിമഹുല്ല, അദ്ദേഹം ഇങ്ങനെ നോക്കി നിൽക്കുമ്പോ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ പള്ളിയുടെ മിനാരത്തിൽ മുഴങ്ങുമ്പോ ആ കൊർദോവ പട്ടണത്തിലെ ഒരു നീണ്ട ബിൽഡിങ്ങിന്റെ അങ്ങേയറ്റത്ത് മദ്യം വിൽക്കുന്നുണ്ട്. മുസ്ലിങ്ങളാണെന്ന് പറയുന്നവർ ആ മദ്യശാല നിൽക്കുന്ന ഭാഗത്തേക്കാണ് ഈ ലാ ഇലാഹ ഇല്ലല്ലാ പറയുമ്പോ, ഹയ്യാല സ്വലാത്ത് പറയുമ്പോ, ഹയ്യാലൽ ഫലാഹ് പറയുമ്പോ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ഇത് അദ്ദേഹത്തിന്റെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിച്ചു. വജൽജലത്തുൽ അദാനി ബികുല്ലി ഹയ്യിൻ വലാകിൻ ഐന സൗത്തും മിൻ ബിലാലി. മുസ്ലിമീങ്ങൾ താമസിക്കുന്ന ഒട്ടുമിക്ക പ്രദേശങ്ങളിൽ നിന്നും ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഴങ്ങുന്നുണ്ട്. പക്ഷേ ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹു ബദറിൽ വെച്ച് മുഴക്കിയ ആ ലാ ഇലാഹ ഇല്ലല്ലാഹ് എവിടെയാണ്? അതാണ് കാണേണ്ടത്. ആ ലാ ഇലാഹ ഇല്ലല്ലാഹ് അന്യം വന്നു പോവുക. മസാജിദുക്കും മനായിറുക്കും അലത് മിൻ കുല്ലി ഹയ്യിൻ വലാകിൻ മസാജിദുക്കും മിനൽ ഉബ്ബാദി ഖാലി. ഡോക്ടർ യൂസുഫ് അൽ ഖർളാവി അറബിയിലേക്ക് അല്ലാമ ഇഖ്ബാലിന്റെ കവിത മൊഴിമാറ്റം നടത്തിയതാണ്. മനായിറുക്കും അലത്ത് മിൻ കുല്ലി സാഹിൻ, എവിടെയൊക്കെ മുസ്ലിമീങ്ങൾ താമസിക്കുന്ന പ്രദേശങ്ങളുണ്ടോ ആ പ്രവിശാലമായ പ്രദേശങ്ങളിലൊക്കെ വളരെ സമുന്നതമായ പള്ളി മിനാരങ്ങൾ ഉയർന്നു നിൽക്കുന്നുണ്ട് ഘനഗംഭീരമായിട്ട്. പക്ഷേ മസാജിദുക്കും മിനൽ ഉബ്ബാദി ഖാലി, നിങ്ങളുടെ പള്ളികളൊക്കെ യഥാർത്ഥത്തിൽ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുന്ന ആളുകൾ നിറഞ്ഞു കവിയുന്നില്ല, അത് ഖാലിയാണ്. ഇതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. ഞാൻ പറഞ്ഞു വന്നത് ഒരു ലാ ഇലാഹ ഇല്ലല്ലാഹ് മുതൽ തുടങ്ങുകയാണെങ്കിൽ ഈ വിജ്ഞാനത്തിന്റെ പ്രാധാന്യം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എന്തുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹിന്റെ നൂറ് കൽബിലേക്ക് കയറുന്നില്ല? കൃത്യമായി ഇതിന്റെ അർത്ഥം മനസ്സിലാക്കിയിട്ടില്ല. അത് മനസ്സിലാക്കിയാൽ ആ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഴക്കിയ മിനാരത്തിന്റെ ചോട്ട് വെച്ചിട്ട് മെഹ്റാബിൽ വെച്ചിട്ട് മുറാദിയ മുറാദിയ മുറാദി മുറാദി ശൈഖ് മുഹീദ്ദീൻ മുറാദി എന്ന് പാടൂല, മൗലിദ് ഓതില്ല.
ഒരു മൗലൂദും. കാരണം അതിലൊക്കെ ഉള്ള ആശയം എന്താണ്? അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. അവരാണ് മഹാന്മാരെന്ന് വരുത്തി തീർക്കുകയാണ്. അള്ളാനങ്ങനെ കണ്ട് ഒന്നും അല്ലാതാക്കുകയാണ്. അവസാനം അവൻ വിളിക്കും, അബ്ദുക്കൽ മിസ്കീനു യർജു ഫളിലക്കൽ ജമ്മൽ ഗഫീർ ഫീക ഖദ് അഹ്സൻതു വന്നി യാ ബശീറു യാ നദീർ. അതിനുണ്ടാവൂട്ടോ ഒരാട്ടം. ആ സബീന കിതാബ് വെക്കുക, കയ്യിലും അല്ല നിലത്തും അല്ല, തൽക്കണിമേ പട്ട് വിരിച്ചിട്ട് അല്ലെങ്കിൽ സാന വിരിച്ചിട്ട് ചാണകത്തിരി കത്തിച്ച് വെച്ചിട്ട് ആണിത് മിക്കവാറും ചൊല്ലുക. കാരണം ആ സദസ്സിന്റെ മഹത്വം മാനിച്ചിട്ട് ആലോചിച്ച് നോക്കണം. എന്താ പറഞ്ഞത്? പ്രിയപ്പെട്ട ആദരണീയനായ പ്രവാചകരെ, അങ്ങയുടെ അടിമ അങ്ങയോട് പ്രാർത്ഥിക്കുകയാണ് എല്ലാ പാപങ്ങളും പുറത്തു തരാൻ. യാതൊരു സങ്കോചവുമില്ലാതെ എങ്ങനെയാണ് അതൊരു മുഅ്മിനിന്റെ വായിക്കൂടി വരിക? ഒന്നാം ക്ലാസ്സിൽ മദ്രസയിൽ ചേർത്ത കുട്ടിനോട് ചോദിച്ചു നോക്കൂ, നമ്മളൊക്കെ ആരടിമയാണ്? ആ കുട്ടി പറയും, നമ്മളൊക്കെ പടച്ചോന്റെ അടിമയാണ്. പക്ഷേ ഈ മൗല ആനമാരുണ്ടല്ലോ, അവര് സമ്മതിക്കൂല നമ്മള് അള്ളാന്റെ അടിമയെന്ന്. അവര് പറയും എന്ത്? നമ്മളൊക്കെ അള്ളാന്റെ അടിമകളാണെങ്കിലും ഇവരും കൂടെ അടിമയാണ് എന്ന് സമ്മതിക്കേണ്ടി വരും. പിന്നെന്താ ഈ ശിർക്ക് എന്ന് പറയുന്നത്? ഇതാണ് ശിർക്ക്. യഥാർത്ഥത്തിൽ ഇൽമ് ഈ ജഹാലത്ത് പടർന്ന ഒരു കാലത്ത് അള്ളാഹുവിന്റെ റസൂല് വന്ന് ഖുർആൻ അവർക്ക് പഠിപ്പിച്ചു കൊടുത്ത് അവരെ സംസ്കരിച്ചു കൊടുക്കുകയായിരുന്നു. അതാ അങ്ങനെയാണ് ഇൽമ് പ്രചരിപ്പിച്ചത്. നമുക്കറിയാവുന്ന കാര്യമാണ്. പ്രവാചകൻ വരുന്ന ആ കാലഘട്ടത്തിന് മുമ്പ്, ഇസ്ലാം ജസീറത്തുൽ അറബിൽ പ്രചരിക്കുന്നതിന് മുമ്പ് ആ കാലം അറിയപ്പെട്ടത് ഡാർക്ക് ഏജ് എന്നാണ്. നമ്മളാരുട്ട പേരല്ല, ചരിത്രകാരന്മാർ അങ്ങനെയാണ് വിശേഷിപ്പിച്ചത്. അവർക്ക് ചെയ്യാത്തതൊന്നും ഉണ്ടായിരുന്നില്ല. അവരുടെ വിശ്വാസം അത്രമേൽ അധമമായിരുന്നു. എന്തേ ഡാർക്ക് ഏജ് എന്ന് ആ കാലഘട്ടത്തെ വിളിക്കാൻ കാരണം? അവർ സാഹിത്യത്തിൽ വളരെ മോശക്കാരായിരുന്നു? അല്ല, നല്ല സാഹിത്യകാരന്മാരായിരുന്നു. അറബി ഭാഷയിൽ വലിയ നിപുണന്മാരായിരുന്നു. എന്നാ അങ്ങനത്തെ നിപുണന്മാരൊന്നുമില്ല. അവർക്ക് കവിത ഇങ്ങനെ പിന്നെ അനർഘം നിർഗളിക്കുന്ന ജലധാര പോലെ അവരുടെ വായിലൂടെ ആ കവിതകൾ ഇങ്ങനെ ഒഴുകി വന്നിരുന്നു. അത്ര വലിയ സാഹിത്യകാരന്മാരുണ്ടായിട്ടും ആ കാലഘട്ടത്തെ ചരിത്രം വിശേഷിപ്പിച്ചത് ഡാർക്ക് ഏജ്, അജ്ഞതയുടെ കാലഘട്ടം എന്നാ. എന്തേ? അവരെ നന്മയിലേക്ക് നയിക്കാൻ പറ്റിയ യാതൊന്നും ഉണ്ടായിരുന്നില്ല. ആ സന്ദർഭത്തിലാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വരികയും അവർക്ക് ഈ ഇസ്ലാമിന്റെ നൂറ് പ്രകാശം അവർക്ക് നൽകുകയും ചെയ്തത്.
ഇന്നും ആ പ്രകാശം നമുക്ക് ആവശ്യം. തങ്ങൾക്ക് താല്പര്യമില്ലാത്തതിനോടൊക്കെ നേരിട്ട് പോരാടുന്ന സ്വഭാവമായിരുന്നു അവർക്കുണ്ടായിരുന്നത്. അപ്പൊ സോഷ്യൽ മീഡിയയിൽ കാര്യമായിട്ട് നടക്കുന്ന ചർച്ച എന്താന്ന് വെച്ചാൽ കുടുംബം വേണോ വേണ്ടേന്നാ. സിനിമാ സംവിധായകര് സിനിമ ഇറക്കിയിട്ട് പത്രസമ്മേളനം നടത്തിയിട്ട് ആളുകളോട് പറയുന്നത്, എൻ്റെ സിനിമ കണ്ടിട്ട് ഒരു പത്ത് കുടുംബെങ്കിലും തകർന്ന് തരിപ്പണായാൽ ഞാൻ കൃതാർത്ഥനായി എന്ന് പറയുന്ന സിനിമാ സംവിധായകർ. ഈ ചെറുപ്പം അത് ഏറ്റെടുക്കുന്നു. മലയാളത്തിലെ ഒരു പ്രമുഖ മാസികയിലാണ്, വാരികയിലാണ് എഴുതിയത്, കുടുംബത്തിന് തീ കൊളുത്തുക. ഇനി കുടുംബം എന്ന് പറഞ്ഞ സംവിധാനം ഇവിടെ ഉണ്ടാകാൻ പാടില്ല, അതിന് തീ കൊളുത്തുക, എന്നിട്ട് ഇറങ്ങിപ്പോരുക. അമ്മ വേണ്ട, അച്ഛൻ വേണ്ട, ഉമ്മയും വേണ്ട, അപ്പയും വേണ്ട. അതൊക്കെ ആൾക്കാർ കാലാകാലങ്ങളിലായി ഉണ്ടാക്കിയെടുത്ത ഒരു സമ്പ്രദായങ്ങളാണ്. അതന്നെയാണ് പിന്നെ ഹോമോസോപ്പിയൻസി എന്ന പുസ്തകം എഴുതിയപ്പോ ആ യുവാൻ ഹരീരിയും ലോകത്തോട് വിളിച്ചു പറഞ്ഞത്. വലിയ സ്വാധീനമുണ്ടായി അമേരിക്കയില്. കുടുംബ ഛിദ്രതകള് വല്ലാതെ ഏശി, വല്ലാതെ വ്യാപകമായി. അപ്പോഴാണ് അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റ് ജനങ്ങളോട് ആ സംസാരിച്ചത്, ഈ അമേരിക്കയിൽ ഞാൻ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നത് കുടുംബ ശൈഥില്യമാണ്. ഫൈനാൻഷ്യൽ ക്രൈസിസ് ഞാൻ ഭയപ്പെടുന്നില്ല. ഒരു അണുബോംബ് വർഷം നടത്തിയിട്ട് അമേരിക്ക നശിക്കോ അതും എനിക്ക് പേടിയില്ല. പക്ഷെ ഞാൻ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നത് കുടുംബ ഛിദ്രതയും ശൈഥില്യവുമാണ് എന്ന്. കാരണം അപ്പോഴേക്കും യുവാൻ ഹരീരിയുടെ ഹോമോസോപ്പിയൻസിന്റെ ആശയം അവിടുത്തെ ചെറുപ്പം ഏറ്റെടുത്തു കഴിഞ്ഞിരുന്നു. അതിന്റെ ശേഷമാണ് പിന്നീട് ഫാദർലെസ് അമേരിക്ക എന്ന ചൂടപ്പം പോലെ വിറ്റഴിഞ്ഞ മറ്റൊരു കൃതി രചിക്കപ്പെടുന്നത്. കാരണം അവിടുത്തെ അവസ്ഥ അത്രമേൽ ജീർണമായ പശ്ചാത്തലത്തിൽ. അതാണ് ഇപ്പോ നമ്മുടെ ചെറുപ്പം ഏറ്റെടുത്തിരിക്കുന്നത്. അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. കാരണം ഹൃദയത്തിൽ ഈമാനിന്റെ വെളിച്ചമില്ല, ഇസ്ലാം അവർക്കൊരു മാർഗദർശനമാകുന്നില്ല. ഈ വിശുദ്ധ ഖുർആനാണല്ലോ മനുഷ്യനെ നയിക്കുന്നത്. ഇന്ന ഹാദൽ ഖുർആന യഹ്ദീ ലില്ലതീ ഹിയ അഖ്വം വയുബശ്ശിറുൽ മുഅ്മിനീന അല്ലദീന യഅമലൂന സ്വാലിഹാത്തി അന്ന ലഹും അജ്റൻ കബീറ എന്ന് വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ ആ ഒരു മാർഗദർശനം ഖുർആനിലൂടെ കിട്ടാൻ ഇപ്പോഴത്തെ സമൂഹം തയ്യാറാകുന്നില്ല എന്നതാണ്. അതിനിടക്കാണ് ചാണകക്കുഴിയിൽ നിന്ന് എഴുന്നേറ്റ് വന്ന് ചില തമാശയുള്ള ഡയലോഗുകൾ ഓരോരുത്തർ പറഞ്ഞത്, നിങ്ങളടുത്ത് ടെക്നോളജി ഉണ്ടോ? അത് എല്ലാവിധ പോയത്ത വർത്തമാനങ്ങളുടെയും ഒരു വഖഫായിട്ടാണ് സോഷ്യൽ മീഡിയയിൽ കൊടുക്കുന്നത്. ഇതും കൂടെ കൊടുത്താലേ അത് പൂർണ്ണമാവുള്ളൂ എന്നുള്ള നിലക്ക് നിങ്ങളടുത്ത് ടെക്നോളജി ഉണ്ടോ?
ഇതുപോലെയുള്ള ചോദ്യങ്ങൾ ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. എന്താ കാര്യം? വിശുദ്ധ ഖുർആൻ കാണിച്ച വെളിച്ചത്തിൽ ഈ ലോകത്തിനുണ്ടായ മാറ്റത്തെക്കുറിച്ച് വളർന്നു വരുന്ന തലമുറ ബോധവാന്മാരല്ല. ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ ഖലഖൽ ഇൻസാന മിൻ അലഖ് എന്ന ഒന്നാമത്തെ ആയത്ത് തന്നെ ഏറ്റവും വലിയ ശാസ്ത്രീയ സത്യം വിളിച്ചോതിക്കൊണ്ടാണ് ലോകത്തെ തൊട്ടുണർത്തിയത്. ഇന്ന് അവിടുന്ന് ഇങ്ങോട്ട് നോക്കിയാൽ ഇന്ന് എക്സ് എക്സ്പെരിമെന്റൽ സയൻസിന്റെ പിതാവാരാണെന്ന് ചോദിച്ചാൽ ഇബ്നു ഹൈസമാണെന്നാണ് ഒരേ ഒരു ഉത്തരം. വൈദ്യശാസ്ത്രത്തിന്റെ പിതാവാരാണെന്ന് ചോദിച്ചാൽ ഉത്തരം ഇബ്നു സീന എന്ന് തന്നെയാണ്. ആ ഇബ്നു സീനയെയാണ് യൂറോപ്യർ കൊണ്ടുപോയി അവിസന്ന എന്നാക്കി മാറ്റിയത്. കെമിസ്ട്രിയുടെ ജാബിർ ബിൻ ഹയ്യാനും റോബോട്ടിക്സിന്റെ അൽ ജസായിരിയും അതുപോലെ തന്നെ സർജറിയുടെ പിതാവായി അറിയപ്പെടുന്ന അബുൽ ഖാസിം സഹ്റാവിയും പാട്രിയാറ്റിക് സയൻസിന്റെ പിതാവായി അറിയപ്പെടുന്ന മുഹമ്മദ് ബിൻ സക്കരിയ റാസി, പ്രകാശശാസ്ത്രത്തിന്റെ പിതാവായി അറിയപ്പെടുന്ന ഇബ്നുൽ ഹൈസം റഹിമഹുമുല്ല. ഇബ്നുൽ ഹൈസമിന്റെ ആയിരം കൊല്ലം പഴക്കമുള്ള ഈ പുസ്തകത്തിന്റെ കിതാബുൽ മനാദിർ എന്ന പ്രകാശശാസ്ത്രത്തിന്റെ ഒരു വലിയ ആഘോഷമാണ് യു എൻ ഒ ലോകത്തോട് നടത്താൻ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ആവശ്യപ്പെട്ടത്. ആയിരം വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം രചിച്ച പുസ്തകം. അങ്ങനെ അങ്ങനെ ആൾജബ്ര എടുത്തു നോക്കിയാലും അതുപോലെ തന്നെ മറ്റുള്ള ഏത് അൽഗരിതം എടുത്തു നോക്കിയാലും അൽക്കീമിയ എടുത്തു നോക്കിയാലും ഒക്കെ അവിടെ മുസ്ലിം ശാസ്ത്രജ്ഞന്മാരുടെ കയ്യൊപ്പ് മാത്രമല്ല, അതിൻ്റെ പിതൃത്വം വരെ അവകാശപ്പെടാൻ പറ്റിയ ശാസ്ത്രജ്ഞന്മാർ ലോകത്തുണ്ടായത് വിശുദ്ധ ഖുർആൻ വരുത്തിയ വൈജ്ഞാനിക വിപ്ലവമാണ് എന്നതിൽ യാതൊരു തർക്കവുമില്ല. അതോടൊപ്പം അള്ളാഹുവിൻ്റെ പ്രവാചകൻ പഠിപ്പിക്കുകയുണ്ടായി, ആർക്കെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആല ഏതെങ്കിലും നിലക്കുള്ള ഒരു ഖൈർ നൽകണമെന്ന് ഉദ്ദേശിച്ചാൽ അവന് ഈ ദീനില് വിജ്ഞാനം നൽകി അവനെ അനുഗ്രഹിക്കും. മൻ യുരിദില്ലാഹു ബിഹി ഖൈറൻ യുഫഖിഹു ഫിദ്ദീൻ. വിശുദ്ധ ഖുർആനിലെ സൂറത്തു സുമറിലെ ഒമ്പതാമത്തെ ആയത്താണ് ഞാൻ നിങ്ങളെ ഖുത്ബയുടെ ആദ്യത്തിൽ ഓതി കേൾപ്പിച്ചത്. അള്ളാഹു ചോദിക്കുന്നു, അമ്മൻ ഹുവ ഖാനിതുൻ, പരലോകത്തെപ്പറ്റി അങ്ങേയറ്റത്തെ രക്ഷിതാവിൻ്റെ മുമ്പിൽ വിനയാന്വിതനായി പരലോകത്തെ പേടിച്ചുകൊണ്ട് ജീവിതം മുന്നോട്ട് നയിക്കുന്ന ഒരു ജാഗ്രത പുലർത്തുന്ന വിശ്വാസി. അമ്മൻ ഹുവ ഖാനിത്തുൻ ആനാ അല്ലൈലി സാജിദൻ വ ഖായിമാ യഹ്സറുൽ ആഖിറ, അവന് പരലോകത്തെ പറ്റി വലിയ പേടിയുണ്ട്. വയർജു റഹ്മത്ത, ഒപ്പം അള്ളാഹുവിന്റെ റഹ്മത്ത് അവൻ ആശിക്കുകയും ചെയ്തുകൊണ്ട് അവൻ സാഷ്ടാംഗം ചെയ്ത് നിന്നും രാത്രി സമയങ്ങളിൽ കീഴ്വണക്കം കാണിച്ചും നമസ്കാരവും പ്രാർത്ഥനയും നിർവഹിക്കുന്ന ഒരു വിശ്വാസിയാണോ ഏറ്റവും നല്ലത്? അതല്ല ആ അള്ളാഹുവിന്റെ സന്ദേശങ്ങളെ തള്ളിപ്പറയുന്ന, ഇസ്ലാമിന്റെ വിശ്വാസാദർശങ്ങളെ തള്ളിപ്പറയുന്ന ആളാണോ മെച്ചം എന്ന് അള്ളാഹ് ചോദിക്കുക. ഖുൽ ഹൽ യസ്തവില്ലദീന യഅലമൂൻ വല്ലദീന ലാ യഅലമൂൻ. ഈ ചോദ്യമാണ് പ്രസക്തം. വിവരമുള്ളവനാണോ വിവരമുള്ളവനും വിജ്ഞാനം ആർജിച്ചവനും വല്ലദീന ലാ യഅലമൂൻ വിജ്ഞാനം ഇല്ലാത്ത ഒരു മനുഷ്യനും സമമാണോ? ഇന്നമാ യതദക്കറു ഉലുൽ അൽബാബ്, ബുദ്ധിമാൻ മാത്രമേ ആലോചിച്ച് മനസ്സിലാക്കുകയുള്ളൂ. അപ്പൊ കാര്യങ്ങളെ നേരെ ചൊവ്വെ പഠിക്കുകയും ഗ്രഹിക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യാൻ വിശ്വാസികൾ തയ്യാറാകണം. പഠിക്കാനുള്ള ഒരുപാട് ഒരുപാട് സന്ദർഭങ്ങളും സാഹചര്യങ്ങളും നമ്മളുടെ മുന്നിലുണ്ട്. ആ പഠിക്കുന്നില്ല, മനസ്സിലാക്കുന്നില്ല, ഇൽമ് ഉൾക്കൊള്ളുന്നില്ല എന്നത് വിശ്വാസി സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു പരാജയം. എവിടെയും ചെറുത്തു നിൽക്കാനും അതുപോലെ തന്നെ ആ, അതിജയിക്കാനും വിശ്വാസി സമൂഹത്തിന് ഇൽമ് അത്യാവശ്യമാണ്. ഹുവൽ അളുബുൽ മുഹന്നദു ലൈസ യംബു, ഒരിക്കലും ആ, യാതൊരു തരത്തിലുള്ള ദൗർബല്യവും ബാധിക്കാത്ത ഒരു ആയുധമാണ് യഥാർത്ഥത്തിൽ ഇൽമ്. തുസീബു ബിഹി മളാരിബ മൻ അറത്ത, എവിടെ വേണമെങ്കിലും നമുക്ക് അത് പ്രയോഗിച്ച് പ്രതിയോഗിയെ പരാജയപ്പെടുത്താൻ പറ്റും. വക്കൻസുൻ ലാ തഖാഫു അലൈഹി ലിസ, ഒരിക്കലും ആ ഇൽമ് കള്ളന്മാര് കൊണ്ടുപോകുന്നുള്ള പേടി ആർക്കുണ്ടാവൂല. ഹഫീഫുൽ ഹംൽ, ആർക്കും അവന്റെ ആ ഇൽമ് ചുമന്ന് നടക്കാൻ പറ്റും. യൂജദു ഹൈസു കുന്ത, എവിടെയാണെങ്കിലും നിന്റെ കൂടെ ആ ഇൽമുണ്ടാകും. യസീദു ബികസ്റത്തിൽ ഇൻഫാഖി മിൻഹു, ആ ഇൽമ് നമ്മൾ ചെലവഴിക്കുകയാണെങ്കിലോ അത് വർദ്ധിക്കേയുള്ളൂ. വയൻഖുസു ഇൻ ബിഹി കഫൻ ശദത്ത, അതല്ല ആ ഇൽമ ആർക്കും കൊടുക്കാതെ അത് മനസ്സിലവിടെ വെച്ച് നടക്കുകയാണെങ്കിലോ അതിന് ചോരണം സംഭവിക്കുകയാണ്, ശോഷണം സംഭവിക്കുകയാണ് ചെയ്യുക. ഏറ്റവും വലിയ മലയാള കവി പാടിയിട്ടുണ്ട്, കൊണ്ടുപോകില്ല ചോരന്മാർ കൊടുക്കുന്തോറും ഏറിടും, മേന്മ നൽകും മരിച്ചാലും വിദ്യ തന്നെ മഹാധനം. ആ വിദ്യക്ക് വലിയ സ്ഥാനമുണ്ട്. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ റസൂല് നമ്മളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ച പ്രാർത്ഥനകളിൽ നമുക്ക് കാണാൻ പറ്റും, പ്രവാചകൻ പ്രാർത്ഥിച്ചിരുന്നു, അല്ലാഹുമ്മ അൻഫഅനി ബിമാ അല്ലംതനി, അള്ളാഹുവേ നീ എനിക്ക് പഠിപ്പിച്ചു തന്ന ആ ഇൽമ് കൊണ്ട് നീ എനിക്ക് മൻഫഅത്ത്, പ്രയോജനം നൽകി അനുഗ്രഹിക്കണം. വഅല്ലിംനി യൻഫഉനി, എനിക്ക് ഉപകാരപ്രദമായ വിജ്ഞാനം ഏതാണോ അള്ളാഹുവേ നീ അത് എനിക്ക് പഠിപ്പിച്ചു തരണം. വർസുഖ്നി ഇൽമൻ തൻഫഉനി ബിഹ്, എനിക്ക് ഉപകാരപ്രദമായ ഇൽമ് നീ നൽകി അനുഗ്രഹിക്കണമേ എന്ന് പ്രവാചകൻ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചു. പ്രാർത്ഥനയും പ്രവർത്തനയും ഒപ്പമോ ചേർന്നു പോകേണ്ട ഒന്നാണെന്ന് മനസ്സിലാക്കുക. അള്ളാഹുവോട് പ്രാർത്ഥിക്കുക, അതനുസരിച്ച് നാം പ്രവർത്തിക്കുകയും ചെയ്യുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അയ്യുഹന്നാസ് ഇത്തഖുല്ലാഹ ഹഖ തുഖാതി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ മാനിച്ച് ധർമ്മനിഷ്ഠയോടെ ജീവിക്കാൻ ശ്രദ്ധിക്കണമെന്ന് എന്നോടെന്ന പോലെ നിങ്ങളോടും ഒരിക്കൽ കൂടി ഉണർത്തുകയും തഖ്വ കൊണ്ട് ഉപദേശിക്കുകയും ചെയ്യുന്നു. തഖ്വയുടെ വിശാലമായ അർത്ഥത്തിൽ അള്ളാഹുവും പ്രവാചകനും പഠിപ്പിച്ച കാര്യങ്ങൾ ജീവിതത്തിൽ പകർത്തുകയും അള്ളാഹുവും പ്രവാചകനും വിരോധിച്ച കാര്യങ്ങൾ ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്തുകയും ചെയ്യുക എന്ന ഒരു സംഗതി കൂടിയുണ്ട്. അവനെ മുത്തക്കയാകാൻ പറ്റൂ. ശുദ്ധ ഖുർആന്റെ കൃത്യമായ ആഹ്വാനമാണ് വമാ ആതാക്കുമുർ റസൂലു ഫഖുദൂഹു. എന്താണോ അള്ളാഹുവിന്റെ റസൂല് ദീനായി നിങ്ങൾക്ക് കൊണ്ടുവന്നു തന്നത് അത് നിങ്ങൾ സ്വീകരിച്ചോളി. വമാ നഹാക്കും അൻഹു ഫന്തഹു. അള്ളാഹുവിന്റെ റസൂല് വിരോധിച്ച ഒരു കാര്യം എന്താണോ അത് നിങ്ങൾ ഒഴിവാക്കുകയും ചെയ്താൽ. അപ്പൊ ഏത് ബിദ്അത്തും ചെയ്തിട്ട് ഒരു ചോദ്യമുണ്ട്, അതങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് ഖുർആനിലുണ്ട്. ഓരോ അള്ളാഹിന്റെ റസൂലിന്റെ കാലത്തില്ലാത്ത കാര്യവും ഇപ്പോഴത്തെ വിഷയവുമായി ബന്ധപ്പെട്ടാണ് ചോദ്യം വരുന്നത്. അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് ഖുർആനിലുണ്ടോ? ഉണ്ട് എന്ന് തന്നെ മറുപടി. എന്തുകൊണ്ട്? റസൂല് ചെയ്തതേ ചെയ്യാൻ പാടുള്ളൂ, റസൂല് ചെയ്യാത്ത ചെയ്യാൻ പറ്റൂല. അതുകൊണ്ടാണ് ഈ ബറാഅത്ത് രാവിന്റെ നമസ്കാരത്തെക്കുറിച്ച് നോമ്പിനെ പറ്റിയൊക്കെ ഷാഫിഈ മദ്ഹബിലെ അഗ്രഗണ്യരായ പണ്ഡിതന്മാർ പറഞ്ഞത് ഇത് അള്ളാഹുവോ റസൂലോ പഠിപ്പിക്കാത്തതാണ് ഈ ഒരു നിസ്കാരം നോമ്പൊക്കെ. ഇമാം ഇബ്നു ഹജറുൽ ഹൈത്തമി ഷാഫി മദ്ഹബിന് അഡ്രസ് ഉണ്ടാക്കി കൊടുത്ത പണ്ഡിതനാണ്. ഇമാം നവവി അങ്ങനെ തന്നെ. അദ്ദേഹത്തോട് ചോദിക്കപ്പെട്ടു, സുഹില അൽ തജൂസ് സ്വലാത്ത് റഗായിബ് ബറാഅ, ബറാഅത്ത് ദിവസം എന്ന് പറഞ്ഞാൽ അത് ശഅബാൻ പതിനഞ്ചിനാണ്. അതുപോലെ തന്നെ സ്വലാത്തുർ റഗായിബ് ഒക്കെ നിസ്കരിക്കാൻ ജമാഅത്തായിട്ട് നിസ്കരിക്കാൻ പറ്റുമോ അംല, അതല്ല അത് പറ്റൂലേ എന്നാണ് ചോദ്യം വന്നത്. അപ്പോ ഫഅജാബ, അതിന് അദ്ദേഹം നൽകിയ മറുപടി ബിഖൗലിഹി അമ്മാ സ്വലാത്തു റഗായിബ് ഫഇന്നഹ കസ്വലാത്തിൽ മഅറൂഫ ലൈലത്തൻ നിസ്ഫി മിൻ ശഅബാൻ. ശഅബാനിൽ ആളുകൾ കൂടുതൽ പുണ്യം വിചാരിച്ച് നിസ്കരിക്കുന്ന നിസ്കാരം പോലെ തന്നെ റജബില് ആളുകൾ ചെയ്യുന്ന സ്വലാത്ത് റഗായിബും എന്താണ്? ബിദ്അത്താനി, രണ്ടും ബിദ്അത്താണ്. ഖബീഹത്താനി, വളരെ മോശപ്പെട്ട, മദ്മൂമത്താനി, ആക്ഷേപാർഹമായ, വഹദീസുഹുമ, ആ പിന്നെ നോമ്പിന്റെയും അതുപോലെ തന്നെ നിസ്കാരത്തിന്റെയും ഒക്കെ പുണ്യം പറയുന്ന ഹദീസുകൾ മൗളൂഉൻ, മതത്തിൽ വെച്ച് കളവ് പറഞ്ഞുണ്ടാക്കിയ ഹദീസുകളാണ്, മൗളൂ ആണ്, നിർമ്മിച്ചുണ്ടാക്കിയതാണ്. ഫയുക്റഹു ഫിഅലഹുമ, അത് ചെയ്യാൻ പാടില്ല. ഫുറാദ വ ജമാഅ, ഒറ്റക്കാണെങ്കിലും ജമാഅത്തായിട്ടും. ഇതുമായി ബന്ധപ്പെട്ട് നിരവധി ഷാഫി മദ്ഹബിലെ ഗ്രന്ഥങ്ങളിലെ ഉദ്ധരണികൾ നമുക്ക് വായിക്കാൻ പറ്റും. വഫി ലൈലത്തിൻ നിസ്ഫി മിൻ ശഅബാൻ ഉബ്തിലത് സ്വലാത്തു ലൈലത്തൻ നിസ്ഫി ലികൗനിഹാ ബിദ്അ, ബിദ്അത്തായതുകൊണ്ട് ആ നിസ്കാരം ബാത്തിലാണ് എന്ന് അൽ ബിദായ വൻ നിഹായയിൽ കാണാം. അതുപോലെ ഫതാവ റംലിയിൽ കാണാം, ഫതാവൽ കുബ്രയിൽ കാണാം. ഇതൊക്കെ ഷാഫി മദ്ഹബിലെ അഗ്രഗണ്യരായ മഹാരഥന്മാരുടെ പണ്ഡിതന്മാരുടെ കിതാബുകളാണ്. ആ കിതാബുകളിലൊക്കെ ഇവ ചെയ്യാൻ പാടില്ല, അത് ആക്ഷേപാർഹമാണ് എന്ന് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ചെയ്യൽ മാത്രല്ല കേട്ടോ, കൂലി അതും കൂടെ നമ്മൾ ആലോചിക്കണം. ചെയ്യാതിരിക്കുക എന്നുള്ളതും കൂലി കിട്ടുന്ന കാര്യമാണ്. അത് അള്ളാഹുവിൻ്റെ റസൂല് പഠിപ്പിച്ചിട്ടില്ല എന്ന നിലക്കൊരു ബിദ്അത്ത് ചെയ്യാതിരുന്നാൽ അത് കൂലി കിട്ടുന്ന കാര്യമാണ്. അപ്പോ ശഅബാൻ പതിനഞ്ചിന്റെ നോമ്പായിരുന്നാലും അതുപോലെ തന്നെ നമസ്കാരമായിരുന്നാലും അന്ന് പ്രത്യേകം പുണ്യകരമാണ് അമലുകൾ എന്ന് വിചാരിച്ച് ചെയ്യുന്നതും ഒരു തെറ്റായ പ്രവണതയാണ്, ബിദ്അത്താണ്, ആക്ഷേപാർഹമാണെന്ന് നമ്മൾ മനസ്സിലാക്കുക. അതേസമയത്ത് സുന്നത്തായ കാര്യങ്ങൾ കൂടുതൽ ജീവിതത്തിൽ വർദ്ധിപ്പിക്കുവാൻ നാം ശ്രദ്ധിക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ അള്ളാഹു നമുക്ക് ഹാസിലാക്കി തരുമാറാകട്ടെ. നമ്മിൽ നിന്ന് രോഗികളായ ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല രോഗശമനവും സമാശ്വാസവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, സഹോദരി സഹോദരങ്ങൾ, ഉറ്റവർ, ഉടയവർ എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുകയും അള്ളാഹുവിൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ അവരെയും നമ്മെയും അള്ളാഹു ഒരുമിച്ച് കൂട്ടുകയും ചെയ്യുമാറാകട്ടെ.
اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات يا مجيب الدعوات ويا قاضي الحاجات. اللهم اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم وارحمنا بأنواع رحمتك يا أرحم الراحمين.